കോഴിയിറച്ചിയുടെ വില ഉയർന്നതോടെ ഹോട്ടൽ ഉൽപ്പന്നങ്ങൾക്കും വൻതോതിൽ വില വർദ്ധിക്കുകയാണ്. കോഴിയിറച്ചിക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇപ്പോഴത്തെ വില. സാധാരണ വില ഉയർന്നാൽ ആഴ്ചകൾക്കുള്ളിൽ തന്നെ വില കുറയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ മാസങ്ങളോളമായി വില കുറയുന്നില്ല. കോഴിവില ക്രമാതീതമായി ഉയരാൻ തുടങ്ങിയതോടെ ഹോട്ടലുകാരും പിടിച്ചു നിൽക്കുവാനാകാതെ വില വർദ്ധിപ്പിക്കുകയാണ് നിലവിൽ. ചെറുകിട ഹോട്ടലുകൾ പത്ത് ശതമാനം മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെയാണ് വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എൺപത് മുതൽ നൂറ് വരെ ഈടാക്കിയിരുന്ന ചിക്കൻ ബിരിയാണിക്ക് ഇപ്പോൾ നൂറ്റി ഇരുപത് രൂപയാണ് ചെറുകിട ഹോട്ടലുകൾ വാങ്ങുന്നത്. മറ്റ് ഹോട്ടലുകളിൽ നൂറ്റി എഴുപത് രൂപ വരെ ഈടാക്കുന്നുമുണ്ട്. കോഴിയിറച്ചിയുടെ മറ്റ് ഉൽപ്പന്നങ്ങൾക്കും ഇത്തരത്തിൽ വൻതോതിലാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. മാർച്ച് ആദ്യവാരം മുതലാണ് കോഴിയിറച്ചിക്ക് വില ഉയരാൻ ആരംഭിച്ചത്. നൂറ്റി എഴുപത് രൂപയിൽ നിന്നും ഉയർന്ന ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപയായിരിക്കുകയാണ് കോഴിയിറച്ചി വില. വരും ദിവസങ്ങളിലും വില വർദ്ധിക്കാൻ സാധ്യതയെന്നാണ് കണക്കുകൂട്ടലുകൾ. ഉൽപാദനത്തിൽ ഗണ്യമായ കുറവുണ്ടായതാണ് ഇത്തരത്തിൽ വില ഉയരാൻ കാരണമായിരിക്കുന്നത്. തുടർച്ചയായി നഷ്ടം നേരിട്ടതോടെ കേരളത്തിലടക്കം ഇറച്ചിക്കോഴി കൃഷി കർഷകർ കൂട്ടത്തോടെ അവസാനിപ്പിച്ചിരുന്നു. ഇത് തമിഴ്നാട് ലോബിക്ക് കൂടുതൽ സഹായകരമാവുകയായിരുന്നു. ഇപ്പോൾ അവർ നിശ്ചയിക്കുന്ന വിലയ്ക്ക് വിൽപ്പന നടത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. കേരളത്തിൽ ചുരുക്കം ചില കർഷകർ മാത്രമാണ് നിലവിൽ ഇറച്ചിക്കോഴികളെ വളർത്തുന്നത്. കേരള ചിക്കൻ എന്ന പേരിൽ ബ്രഹ്മഗിരിയിലൂടെ നൽകിയിരുന്ന സാമ്പത്തിക സഹായം അവസാനിപ്പിച്ചതാണ് കേരളത്തിൽ കൃഷി കുറയുവാൻ കാരണമായത്. തീറ്റയുടെയും കോഴിക്കുഞ്ഞുങ്ങളുടെയും വില വൻതോതിൽ വർദ്ധിച്ചതും കർഷകർക്ക് വിനയായി മാറിയിട്ടുണ്ട്.